പതിമൂന്ന് ജില്ലകളിലും നടന്ന ഗ്രേറ്റ് വാക്കത്തോൺ പ്രൗഡ് കേരള എന്ന ഒരു വലിയ മൂവ്മെന്റിന്റെ ഭാഗമായി കേരളത്തിന്റെ മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല നയിച്ച ആ മഹാവാക്കത്തോണിന്റെ സമാപനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
വഴിയിലാരും നിൽക്കരുത് പ്ലീസ്.
ഇതിനോട് സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും വീണ്ടും വീണ്ടും അവരോട് സ്നേഹം പങ്കിടുന്നു. ശ്രീ രമേശ് ചെന്നിത്തല അല്പസമയത്തിനുള്ളിൽ ഈ വേദിയിലേക്ക് എത്തിച്ചേരും. അതിനു മുമ്പ് ഇതിന്റെ എൻട്രൻസിൽ നിൽക്കുന്ന വഴി തടസ്സം ഏറ്റവും പ്രിയങ്കരനായ ശ്രീ ജോർജ് പീറ്റർ, കൊച്ചിക്കാരുടെ ഹരമായ പ്രശസ്തനായ മ്യൂസിഷ്യൻ ശ്രീ ജോർജ് പീറ്റർ ഇതാ ഈ മഹത്വ മഹാവാക്കത്തോണിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ജോർജ് പീറ്റർ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒന്ന് വഴി കൊടുക്കണം, സ്റ്റേജിലോട്ട് കയറാനുള്ള വഴി കൊടുക്കണം കേട്ടോ പ്ലീസ്. അവിടെ ഒന്ന് വഴി കൊടുക്കണം.
മാധ്യമ പ്രവർത്തകർക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. മുഴുവൻ ഇതിൽ പങ്കെടുക്കാനെത്തിയ പ്രിയപ്പെട്ടവരും പുറകിലേക്ക് മാറി നിൽക്കണം. ഇന്ത്യൻ നേവി ഉൾപ്പെടെ, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെ, ഈ നഗരത്തിലെ പന്ത്രണ്ട് സ്കൂളുകൾ ഉൾപ്പെടെ, വൈ എം സി എയും I M A ഉൾപ്പെടെയുള്ള വാക്കര ഉൾപ്പെടെയുള്ള മുഴുവൻ സംഘടനകളുടെയും വലിയ പങ്കാളിത്തത്തോടെ, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പങ്കാളിത്തത്തോടെ, കേരള ഫുട്ബോൾ അസോസിയേഷന്റെ പങ്കാളിത്തത്തോടെ ഒരു മഹാസംഭവമായി ഇതാ ഇവിടുത്തെ വിദ്യാർത്ഥികൾ മുതൽ തൊഴിലാളി യൂണിയൻ പ്രവർത്തകർ വരെ അണിനിരക്കുന്ന മഹാവാക്കത്തോണാണ് ആരംഭിക്കുന്നത്.
പ്ലീസ് ഒന്ന് സൈഡോടെ പ്ലീസ്. ഏയ് ചേട്ടാ,
ഇതിന്റെ മുഖ്യ സംഘാടകൻ ഈ കേരളമെമ്പാടും പ്രൗഡ് കേരള മൂവ്മെന്റുമായി മുന്നോട്ട് വന്ന് കേരളത്തിന്റെ ജനമനസാക്ഷിയെ ലഹരിക്കെതിരെ ഇതുപോലെ ഒരുമിപ്പിച്ച ശ്രീ രമേശ് ചെന്നിത്തല ഇതാ അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. ഇവിടെ നിന്ന് നിശ്ചയിച്ചുറപ്പിച്ച സമയത്ത് തന്നെ നമ്മൾ ഈ യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കും. ഈ യാത്രയെ, ഈ വാക്കത്തോണിനെ, ഈ കൂട്ടായ്മയെ, ഈ കൈകോർക്കലിനെ അഭിസംബോധന ചെയ്യുക.
മീഡിയക്കാർക്കൊന്ന് സൗകര്യം ചെയ്ത് കൊടുക്കണം. ഒന്ന് പുറകിൽ ആൾക്കാർ മാറി കൊടുക്കണം പ്ലീസ്.
എന്തിനാണ് ഈ പുറകിൽ ഇങ്ങനെ ഒരു തള്ളല്?
നമ്മളൊന്ന് സഹകരിക്കണം.
ദയവ് ചെയ്തൊന്ന് പുറകിലേക്ക് ഇറങ്ങും. ദയവ് ചെയ്തൊന്ന് പുറകിലേക്ക് ഇറങ്ങും. ദയവ് ചെയ്ത് ദയവ് ചെയ്തൊന്ന് പുറകിലേക്ക് ഇറങ്ങും. അതുപോലെ ഇനിയും അതിഥികൾ ഇവിടെ എത്താനുണ്ട്. ദയവ് ചെയ്ത് ഈ വാഹനത്തിന്റെ സൈഡിൽ നിന്നൊന്ന് മാറൂ. ദയവ് ചെയ്ത് ദയവ് ചെയ്ത്. എറണാകുളത്തിന്റെ മുൻ ജില്ലാ collector M P Joseph sir ഇവിടെയുണ്ട്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ഏകദേശം ആയിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഈ ഗ്രേറ്റ് വാക്കത്തോണിന്റെ ഭാഗമാകാൻ ഈ പുലർച്ചയിൽ ഈ മറൈൻ ഡ്രൈവിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അവരുടെ കൈകളിലേക്ക് പ്ലക്കാർഡുകളും ബലൂണുകളും സംഘാടകർ എത്തിച്ചു കൊടുക്കണം. ഈ റാലിയുടെ ക്രമം ഒരിക്കൽ കൂടി പറയാം.
ഈ പ്ലേക്കാർഡുകളും ബലൂണുകളും നമ്മളെല്ലാ സംഘാടകരും നമ്മുടെ ഈ പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്കും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടതാണ്.
ഏറ്റവും മുന്നിൽ ഇന്ന് ഈ ഗ്രേറ്റ് വാക്കത്തോൺ ഇവിടെ ആരംഭിക്കുമ്പോൾ ഏറ്റവും മുന്നിൽ റോളർ സ്കേറ്റിംഗ് വിദ്യാർത്ഥികളാണ്. അതിന് തൊട്ടുപുറകിൽ വാദ്യമേളമാണ്. അതിന് തൊട്ടുപുറകിൽ എറണാകുളം സെന്റ് തെരേസാസ് ഹൈസ്കൂളിന്റെ സ്കൂൾ ബാൻഡാണ്. അതിനു പുറകിൽ നമ്മുടെ ഈ ബാനർ, ഈ ബാനറിനോട് ചേർന്ന് ഇപ്പോൾ ഈ വേദിയിലുള്ള നമ്മുടെ മുഖ്യാതിഥികൾ മാത്രമാണ് ആ ബാനറിന് മുന്നിൽ അണിനിര പിന്നിൽ അണിനിരക്കുന്നത് ശ്രീ രമേശ് ചെന്നിത്തലയോടൊപ്പം. അതിനു പുറകിൽ N C C, student police cadets, Red Cross, ഇതിലെല്ലാം ഉൾപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നമ്മളുടെ കുഞ്ഞുമക്കൾ ഈ നേതാക്കളുടെ പുറകിൽ, മുഖ്യാതിഥികളുടെ പുറകിൽ, ഈ സിനിമാ താരങ്ങളുടെ പുറകിൽ അവരണിനിരക്കും. അതിനു പുറകിൽ ഇന്ന് ഈ മഹാവാക്കത്തോണിന്റെ ഭാഗമാകാനെത്തിയ I N S ദ്രോണാചാര്യയിലെ ഇന്ത്യൻ നേവിയിലെ സേനാംഗങ്ങൾ അതിനു പുറകിൽ അണിനിരക്കും. അതിനു പുറകിൽ ഈ മഹാ വാക്കത്തോണിന്റെ ഭാഗമായി നമ്മളോടൊപ്പമുള്ള തീരസംരക്ഷണ സേന, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ സേനാംഗങ്ങൾ അണിനിരക്കും. അതിനു പുറകിൽ വാക്കരോന്റെ അംഗങ്ങൾ അണിനിരക്കും. അതിനു പുറകിൽ വനിതകൾ, അതിനു പുറകിൽ തൊഴിലാളി യൂണിയൻ പ്രവർത്തകർ, അങ്ങനെ ജീവിതത്തിന്റെ സമസ്ത തുറകളിലും പെട്ട ആളുകൾ ഒരു മനസ്സോടെ അണിനിരക്കുന്ന വാക്കത്തോണാണിത്..